സദ്യ വധുവരന്മാരെ കാത്തിരിക്കുകയാണ്. ജീവിതത്തിലെ സുഖദുഃഖങ്ങൾ ഒരുമിച്ച് മനസ്സിലാക്കി പങ്കുവെച്ചുകൊണ്ട് സന്തോഷകരമായ ഒരു കുടുംബജീവിതം ഇവർക്ക് എല്ലാവർക്കും നമുക്ക് നേരാം, ആശംസകൾ നേരാം. ഇരുന്നൂറ്റി പതിനാല് നവദമ്പതികളായി ഇവിടെ എത്തിച്ചേർന്ന വധൂവരന്മാർ ഇനി ഒരേ കുടുംബവുമായി നൂറ്റിയെട്ട് കുടുംബമായി മാറിയിരിക്കുകയാണ് എന്ന സന്തോഷം കൂടി നിങ്ങളെ അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ് അവസരത്തിൽ. ബഹുമാന്യനായിട്ടുള്ള ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ചെയർമാൻ ഡോക്ടർ ബിപിൻ ദാസ് കടങ്ങോട്ട്, അദ്ദേഹത്തിന്റെ മാനേജ്മെന്റ് പ്രതിനിധികൾ, ഷെയർ ഹോൾഡേഴ്സ്, പത്രശ്രവ്യ ദൃശ്യമാധ്യമങ്ങളിലെ മാധ്യമ സുഹൃത്തുക്കൾ, എല്ലാവർക്കും ഈ വിശേഷപ്പെട്ട ദിവസം. കാവിലമ്മ അൻപത്തിയൊന്ന് അക്ഷര ദേവതാ ക്ഷേത്രമായി മാലോകർക്കെന്നും ആശ്രയമരുളുന്ന ദേവിയുടെ അനുഗ്രഹം ഈ ഏവരും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much. ഇന്ന് വധുവരന്മാർക്ക് വിഭവ സമൃദ്ധമായ ഒരു സ്നേഹവിരുന്ന് നമ്മൾ കരുതിയിട്ടുണ്ട്. ആശംസകൾ നേരുന്നതിനായി ജനപ്രിയ നായകൻ, മലയാളികളുടെ പ്രിയങ്കരനായ ദിലീപേട്ടൻ ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ഒരുപാട് സന്തോഷത്തോടെ, അതിലേറെ അഭിമാനത്തോടെ നമുക്ക് അദ്ദേഹത്തെ ക്ഷണിക്കാം, സ്വാഗതം ചെയ്യാം. ഏറെ സ്നേഹത്തോടെ,
ദേ നിരന്ന് നിക്ക്,
ആശംസകൾ നേരാനായി എത്തിയിരിക്കുന്നു.
നിരന്ന് നിക്ക്, നിരന്ന് നിക്ക്,
നമുക്ക് പ്രിയപ്പെട്ട ശ്രീ ദിലീപ് കഴിഞ്ഞ മാസം തുറമുഖത്ത് എത്തിയിരുന്നു.
നിരന്ന് നിക്ക്. കേറിക്ക് മോളിലേക്ക്, മോളിലേക്ക് കേറിന്നോ.
നമ്മുടെ ചടങ്ങിലൊക്കെ അദ്ദേഹം സംബന്ധിക്കാറുണ്ട്. ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ദിലീപ് ഇവിടെ എത്തി എന്നുള്ളത് ഒരു വലിയ കയ്യടി കൊടുക്കണം. അദ്ദേഹം ഒരു മിനിറ്റ് ഒരു ആശംസ നമ്മുടെ പ്രേക്ഷകർക്ക് നൽകുന്നതാണ്.
മുകളിലുണ്ടോ? മുകളിൽ കയറി.
നിങ്ങൾ വിവാഹിതരായിരിക്കുന്ന എല്ലാവർക്കും ദൈവത്തിന്റെ അനുഗ്രഹം തന്നെ ധാരാളം ഉണ്ടാവട്ടെ. ഗംഭീരമായിട്ടുള്ളൊരു ജീവിതം ഉണ്ടാവട്ടെ. പ്രാർത്ഥനകൾ. All the best.
ദേ എല്ലാവരും മോളിൽ കയറി നിന്നാ ഫോട്ടോ എടുക്കാം. മോളിൽ കയറി.
തങ്കമണി എന്ന സിനിമയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത ചടങ്ങുകളെല്ലാം അദ്ദേഹത്തിന്റെ പറശ്ശിനിക്കാവിലമ്മയുടെ അനുഗ്രഹം കൊണ്ട് മംഗളകരമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും മുകളിലേക്ക് കയറിയാൽ എന്താ?